കള്ളോ പറയുന്നതല്ല, നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന കണ്ണിൽ കമ്പിട്ട് കുത്തുമെന്ന് പറയില്ലേ, അത്തരത്തിലൊരു രീതി.
അതെ അതെ അതെ. ആ ഒരു എപ്പിസോഡ് കൊണ്ട് ജിസേൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്കിടയിൽ കുറച്ച് സ്ഥാനം നേടിയെടുത്തതായിരുന്നു.
അതെ,
ജിസേൽ എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു ഗെയിമറാണ് പുള്ളിക്കാരി.
അല്ല ഗെയിമറാണ്, ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ്.
ഏറ്റവും കൂടുതൽ റൂളുകളെല്ലാം തെറ്റിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിസേൽ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേച്ചി, ബിഗ് ബോസിൽ നമ്മളിപ്പം പലരെയും പല കണ്ടസ്റ്റിനെ അനാലിസിസ് ചെയ്തല്ലോ.
ഉം.
ഇന്ന് ചേച്ചി എനിക്ക് അങ്ങനെയൊന്ന് അനാലിസിസ് ചെയ്യാൻ തോന്നുന്നത് നമ്മളെ ബിഗ് ബോസിലെ വൺ ഓഫ് the most ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് നല്ലൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയും ജിസേൽ തക്രാൽ.
ഉം. ഓ,
എന്താ ചേച്ചി ജിസേലിനെ പറ്റി ചേച്ചിയുടെ അഭിപ്രായം എന്താ?
എനിക്കെന്നല്ല, പൊതുവേ കുട്ടികൾക്ക് പോലും നല്ല അഭിപ്രായമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം കള്ളോ പറയുന്നതല്ല, നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന കണ്ണിൽ കമ്പിട്ട് കുത്തുമെന്ന് പറയില്ലേ, അത്തരത്തിലൊരു രീതിയാണ്.
അതെ അതെ അതെ.
കാരണം നമ്മൾ ഇപ്പോൾ ഒരാൾ പണ്ട് കുഞ്ഞുങ്ങളായിരുന്നു അങ്ങനത്തെ ഒരു സ്വഭാവം, ഇങ്ങനെ ഒന്ന് തൊട്ടാൽ പറയും അയ്യോ എന്നെ അടിച്ചു എന്ന് പറയില്ലേ.
കുഞ്ഞു കുട്ടികൾ പരാതി പറയാറുണ്ട്.
ആ ഇത് കുഞ്ഞു കുട്ടിയൊന്നുമല്ല, ഇത് കാര്യങ്ങളൊക്കെ അറിയാം.
അല്ല,
പക്ഷേ ഇത് മനഃപൂർവ്വമായിട്ട് ഒരു ഇതുണ്ടാക്കണം. കാരണം ആരെയും വെറുപ്പിച്ച് പോകുന്നു. കാരണം കള്ളത്തനം പറച്ചിൽ, ഒരാൾ വന്ന് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ പറയും എന്നെ ഇടിച്ചു, എന്നെ ഫിസിക്കൽ അസാൾട്ട്.
അനുമോളുടെ കേസിൽ നമ്മളത് കണ്ടതാണല്ലോ.
അതെ,
പക്ഷെ എനിക്ക് ഒരു സൈഡ് നോക്കുമ്പോൾ തോന്നുന്നേ ചേച്ചി, പുള്ളിക്കാരി വന്ന സമയത്ത് പുള്ളിക്കാരിയുടെ മലയാളം നമുക്കറിയാലോ, അത്രയ്ക്ക് നല്ലൊരു മലയാളമല്ല.
എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
അതെ അതെ അതെ.
ഞാനൊരു ഗുണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്
മോഹൻലാൽ വരെ ചിരിച്ചു പോയ.
ആ ഒരു എപ്പിസോഡ് കൊണ്ട് ജിസേൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്കിടയിൽ കുറച്ച് സ്ഥാനം നേടിയെടുത്തതായിരുന്നു.
അതെ,
പക്ഷെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ.
ഇപ്പൊ ഈ വായിൽ ഇംഗ്ലീഷേ വരത്തുള്ളൂ. എന്നാൽ പിന്നെ ബിഗ് ബോസ് ഇംഗ്ലീഷിലാക്കാമായിരുന്നു അല്ലേ? ആര്യനും മറ്റേ ജിസേലിനും വേണ്ടിയിട്ട് നമ്മളെ ബിഗ് ബോസ് ഇംഗ്ലീഷിലോട്ടാക്കണം.
അതെ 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 അതെ.
അതെ,
ഇംഗ്ലീഷിലോട്ട് മാറ്റാം. ജിസേൽ എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു ഗെയിമറാണ് പുള്ളിക്കാരി.
അല്ല ഗെയിമറാണ്, ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആണ് പുള്ളിക്കാരി. ഇപ്പം എന്ത് കാര്യം പറഞ്ഞിരുന്നാലും മുന്നിൽ നിന്ന് കളിക്കാനൊക്കെ പുള്ളിക്കാരി റെഡിയാണ്.
ടാസ്കൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട്.
പക്ഷേ ബിഗ് ബോസിൽ വെച്ചിട്ട് ബിഗ് ബോസ് പറയുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ റൂളുകളെല്ലാം തെറ്റിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിസേൽ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുള്ളിക്കാരി അത് സമ്മതിക്കും, ഞാനത് ചെയ്തു. പക്ഷെ സമ്മതിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, അതെങ്ങനെ ആദ്യം സമ്മതിക്കില്ല.
അല്ല, മേക്കപ്പ് യൂസ് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ യൂസ് ചെയ്തു.
അത് മോഹൻലാൽ എടുത്ത് ചോദിക്കണം. അല്ല പറയുമ്പോൾ പറയും ലാലേട്ടാ ഞാൻ ഉപയോഗിച്ചില്ല ചേച്ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുമെങ്കിലും ആ കൊഞ്ച്.
ഭയങ്കര കൊഞ്ചലും കുഴയലുമാണ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ്.
പക്ഷെ ആ മലയാളം കേൾക്കാൻ ഒരു രസമാണ്. പക്ഷെ ഇംഗ്ലീഷ് വലിയ സുഖമില്ല കേൾക്കാനായിട്ട്. ഇംഗ്ലീഷിൽ സംസാരം വേണ്ട പൊതുവെ. പണ്ട് കഴിഞ്ഞ സീസൺ 6 വരെയും മോഹൻലാൽ പറയുമായിരുന്നു ഇത് മലയാളം ഷോയാണ്, നിർബന്ധമായിട്ട് മലയാളം പറയണം.
മലയാളത്തിൽ സംസാരിക്കണം. അത് എനിക്ക് നല്ല ഓർമ്മകളായിരുന്നറിയാമോ ചേച്ചി, നമ്മളെ സീസൺ 4-ല് നമ്മളെ ഇതായിട്ട് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള റിയാസ് സലീം ഇടയ്ക്ക് വെച്ചിട്ട് ഇംഗ്ലീഷ് എന്തോ പറഞ്ഞിട്ടുള്ളപ്പോൾ മോഹൻലാൽ എപ്പിസോഡിൽ ചോദിച്ചായിരുന്നു റിയാസിന് എന്താ മലയാളം അറിയത്തില്ലേ?
അതെ അതെ, നിർബന്ധമായിട്ട് മലയാളം പറയണമെന്ന് പറയും.
അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബിഗ് ബോസും ഇടയ്ക്കിടയ്ക്ക് പറയും.
പക്ഷെ
എങ്ങനെ ഇവർ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ പറയും മലയാളത്തിൽ നിങ്ങൾ സംസാരിക്കും. ഇപ്പോൾ ബിഗ് ബോസിന് ചെവിയൊന്നും കേൾക്കത്തില്ല.
ഇതുവരെ ഈ എപ്പിസോഡ്, ഈ ഒരു സീസണിൽ, എപ്പിസോഡിലല്ല സീസണിലെ ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസോ അങ്ങനെ പറയുന്നതായിട്ട് എന്തായാലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, കേൾക്കുന്നതേ ഇല്ല. കാരണം എല്ലാം ഇംഗ്ലീഷാണ്. ഒന്നുകിൽ ഹിന്ദി അല്ലേ കൂടുതൽ ഇംഗ്ലീഷ്. ആര് ജിസേല്, പിന്നെ നമ്മുടെ ആര്യൻ, പിന്നെ നമ്മളെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ നെവിൻ, ഇവരെല്ലാം ഇംഗ്ലീഷിലേ സംസാരിക്കുമെങ്കിൽ പിന്നെ എന്തിനാ മലയാളം ബിഗ് ബോസിൽ വന്നത്?
നെവിൻ
സത്യം പറഞ്ഞാൽ വേസ്റ്റ് ഇപ്പോഴത്തെ ഇതിൽ. കുറേ ഇതിൽ കുറച്ചും കൂടെയൊക്കെ സെലക്ഷൻ വേണമായിരുന്നു ഇല്ലേ? സെലക്റ്റീവ് ആകാമായിരുന്നു എന്ന് തോന്നുന്നു.
വേണമായിരുന്നു.
മോഹൻലാലും അതുപോലെ തന്നെ പഴയതുപോലെ ഒരു സ്ട്രിക്ട്ലി ഓർഡറും കാര്യങ്ങളും ഇതൊന്നുമില്ല. ഭയങ്കര വിട്ടുവീഴ്ച മനോഭാവമാണ്
പക്ഷേ പഴയ സീസണെ വെച്ച് നോക്കുമ്പോൾ തുടക്കത്തിൽ ലാലേട്ടൻ ഒരു ഹൈപ്പ് കൊണ്ടുവന്നിരുന്നു. എനിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പം തോന്നിയിരുന്നു ചേച്ചി.
ഇപ്പോൾ ഇല്ല.
കഴിഞ്ഞ സീസണുകൾ വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ ഇപ്പോൾ ഏഴിൻ്റെ പണി എന്ന് പറയുന്ന ടാഗ് ലൈൻ ആപ്റ്റ് ആണെന്ന് ഫസ്റ്റ് വീക്ക് എനിക്ക് തോന്നിയിരുന്നു.
അതെ അതെ,
പക്ഷേ ഇപ്പം നോക്കുമ്പം കഴിഞ്ഞ ആര്യൻ്റെ ഒരു കേസ് വന്ന സമയത്തായിരുന്നാലും ഞാൻ വിചാരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ആര്യൻ തീർന്നു, അവൻ ഔട്ട്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റായിരുന്നു.
തീർന്നു. അതെ അതെ,
പക്ഷേ എന്തോ ആര്യൻ അവിടെ നിൽക്കണമെന്ന് ബിഗ് ബോസിന് എന്തോ ആഗ്രഹമുള്ളത് പോലെയാ തോന്നിയത്.
തീരുമാനമാണ്. അതെ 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 അതെ.
അതുപോലെ ജിസൈലിന്റെ കാര്യം വരുമ്പോഴും നമ്മുടെ അനിമോളെ നിർത്തി പൊരിക്കുന്നു.
ജിസേലിൻ്റെ വൃത്തിയുടെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ.
തീർച്ചയായിട്ടും
എല്ലാവരും കണ്ട ഒരു കാര്യം ബിഗ് ബോസിൻ്റെ കണ്ണിൽ മാത്രം കണ്ടില്ല. അറിയാലോ അല്ലേ എന്താണെന്നുള്ളത്?
അത് വല്ലാത്ത മായം തന്നെയാ ചേച്ചി.
അത് വല്ലാത്തൊരു കൺകെട്ട് വിദ്യയാണ് ജിസേൽ നടത്തിയത്. കാരണം അനുമോള് ആണെങ്കിലും വേറെ ആര് വൃത്തിയില്ലായ്മ കാണിച്ചെന്നാലും ഉടൻ കണ്ടുപിടിക്കും. ഇതൊന്നും അല്ല, മുന്നേ നടന്ന ഇതിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഇത് കണ്ടു കഴിഞ്ഞാൽ പക്ഷേ
പിന്നെ നമ്മൾ കഴിഞ്ഞ സീസണിലെ ജാസ്മിൻ തുമ്മിയിട്ടാണ് ചായ കൊടുത്തെന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയായിരുന്നു കാണിച്ചേ.
ആ എന്തൊക്കെ കഥ എഴുതാൻ. പക്ഷേ ഇപ്പോൾ ജിസേലിനെ നമുക്ക് എന്താ പറയാനായിട്ട് പുറം ചൊറിയാം, കക്ഷം ചൊറിയാം, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും പറഞ്ഞു പോവുകയാണ്. അതൊക്കെ ചെയ്യാം. പക്ഷേ ബിഗ് ബോസ് കാണത്തില്ല കേട്ടോ. അതിന് ബിഗ് ബോസിൽ കാഴ്ചയില്ല എന്നുള്ളതാണ്.
എന്താ ചേച്ചി?
അത് ജിസേലിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
അത് മാത്രമല്ല ജിസേല് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു കെൽപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്.
എന്തിനാ വെറുതെ? അതെ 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 അതെ,
പക്ഷെ ആര്യൻ്റെ കൂടെ കൂടിയതിന് ശേഷം എനിക്കെന്തോ പുള്ളിക്കാരീനെ
എനിക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ് കേട്ടോ ലേഡി.
സ്ട്രോങ് ആണ്, ഫിസിക്കലി മാത്രമല്ല മെൻ്റലി സ്ട്രോങ് ആണ്.
അതെ അതെ, നല്ല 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 ഇതാണ്.
അത് പറയാനുള്ള കാരണം കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ജിസൈലിൻ്റെ മാമിയോ അങ്ങനെ എന്തോ ആണ് അമ്മയുടെ സഹോദരി മരിച്ചു പോയായിരുന്നു.
കുഞ്ഞമ്മ എന്തോ മരിച്ചത്.
അപ്പം കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടാണ് ബിഗ് ബോസ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ വളരെയധികം നല്ലവണ്ണം തളർന്നു പോകുന്നൊരു ജിസൈലിനെ ഞാൻ അവിടെ കണ്ടു.
പക്ഷെ പുറത്ത് വന്നപ്പം ബോൾഡാണ്.
പുള്ളിക്കാരി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മയും ഈ കുഞ്ഞമ്മയും കൂടെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയത്, ഞാനായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ഭയങ്കരമായിട്ട് കരയുന്നു.
ചടങ്ങൊക്കെ ചെയ്യേണ്ടത് ഇവളായിരുന്നു.
പക്ഷേ പുറത്തിറങ്ങിയപ്പം ജിസേല് ആ ഒരു ഇമോഷൻസ് വെളിയിൽ കാണിച്ചില്ല.
അല്ല പറഞ്ഞു, ഞാനിത് ആരെ അറിയിക്കില്ല കാണിക്കില്ല എന്നുള്ളത്.
അത് നല്ലൊരു ഗെയിമറായിട്ട് തോന്നിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതേ സ്ഥാനത്ത് അനുമോളായിരുന്നെങ്കിൽ അവിടെ കരഞ്ഞ് മെഴുകി ഫുള്ള് ഒരു ഇമോഷണൽ അതവിടെ ഇറക്കുമായിരുന്നു.
ആരാണെങ്കിലും കരഞ്ഞു മെഴുകിയനെ. അതെ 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 അതെ
പക്ഷേ ജിസേൽ ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആര്യനെ മാത്രം ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അവർ രണ്ടുപേരിലും മാത്രം ആ ഒരു കാര്യം ഒതുങ്ങിയിട്ട് പുള്ളിക്കാരി വീണ്ടും വന്ന് ഇല്ല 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 ഇല്ല, നല്ല രീതിയിൽ പുറത്തു വന്നിട്ട് പുള്ളിക്കാരി കളിക്കുന്നുണ്ട്.
ആര്യനും പുറത്ത് പറഞ്ഞില്ല കേട്ടോ അത്. ആ
അപ്പം നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ജിസേൽ തക്രാൽ എന്ന് പറയുന്നത്.
അതെ,
പക്ഷേ ചില ഗ്രൂപ്പിസം ആര്യനുമായിട്ടുള്ള ആ ഒരു
ഇതിനകത്ത് ഗ്രൂപ്പിസം ഉണ്ട്. പക്ഷേ മോഹൻലാൽ പറഞ്ഞത് 7-ാമത്തെ കളിയിൽ 7-ൻ്റെ പണി തരും, ഗ്രൂപ്പിസം പാടില്ല.
ഗ്രൂപ്പിസം ഇല്ല എന്ന് പറഞ്ഞു.
മറ്റേ എന്തോന്ന് എന്ത് കാർഡുകൾ
പക്ഷെ ഇത്രയും നേരമായിട്ട് ഈ ഒരു ഗ്രൂപ്പുകൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലേ എന്നാ ഡൗട്ട്.
ഇല്ല ഇല്ല, ബിഗ് ബോസ് കണ്ടില്ല, കാരണം മോഹൻലാൽ ഇവിടെ ഇല്ലല്ലോ.
ഒരു ഗ്രൂപ്പ് ഇറങ്ങുന്നു, ആ ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഇറങ്ങുന്നു.
വേറൊരു ഗ്രൂപ്പ്, അതെ ഗ്രൂപ്പ് കളി തന്നെയാണ്. പിന്നെ എന്തോന്ന് പറഞ്ഞത്, പിന്നെ എന്തോന്ന് പ്രേമ കാർഡ് ഇറക്കാൻ പറ്റൂല, കരച്ചിൽ കാർഡ് ഇറക്കാൻ പറ്റില്ല, ഒരു കാർഡ് ഇവിടെ എല്ലാ കാർഡും ഇവിടെ ഇറങ്ങി പോകുന്നുണ്ട് ഇല്ലേ?
ഇപ്പൊ അനുമോളുടെ പുതിയ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. എല്ലാ കാർഡും ഉണ്ട്.
എല്ലാ കാർഡും ഇറങ്ങി പോകുന്നുണ്ട്.
ലാലേട്ടനും ബിഗ് ബോസും കാണുന്നില്ല എന്ന് മാത്രം.
എനിക്കറിയത്തില്ല, അതോ ലാലേട്ടൻ വിചാരിച്ചിട്ടുണ്ട് ഇതെങ്ങനെ പോട്ടെ, ഇതുങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല, കാരണം പറഞ്ഞാൽ അനുസരിക്കത്തില്ല, ഒന്നും ചെയ്യില്ല.
വൈൽഡ് കാർഡ് വന്നിട്ടെങ്കിലും എന്തെങ്കിലും നടക്കുമെന്നാ ഇനി അറിയണത്.
വൈൽഡ് കാർഡ് വന്നിട്ട് അതിലും എന്ത് ഉള്ളതിനേക്കാളും വലുതെന്ന് പറഞ്ഞ് പിടിച്ചതിലും വലുതാണ് വന്നു കയറിയതെന്ന് പറയും പോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. എന്തുകൊണ്ടും ഇത്തവണത്തെ ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ 100 ദിവസമൊന്നും കൊണ്ടുപോകണ്ട. അതിന് മുന്നേ ഒന്നുകിൽ ആർക്കെങ്കിലും ഒരാളിന് കപ്പ് വിളിച്ചു കൊടുക്കുക, ബിഗ് ബോസിന് വേണ്ടപ്പെട്ട ഒരാളിന്, അല്ലേ?
ഒന്നുകിൽ ഇനിയും നമുക്ക് വേണമെങ്കിൽ അനുമോൾക്ക് കൊടുക്കാനാ പറയുന്നത്. കാരണം കണ്ടന്റും ഉണ്ടാക്കുന്ന
അത് സത്യമാണ്. പക്ഷേ ബിഗ് ബോസിന് അത്ര പോരാ അനുമോളടുത്ത്. ജിസേൽ, നമ്മുടെ ആര്യൻ, പിന്നെ എന്തോന്ന് അനീഷ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇത് ഇതിൽ ചിലർ പറയുന്നുണ്ട് നമ്മുടെ ഷാനവാസൊക്കെ നല്ല ഗെയിമറാണെന്നുള്ളത്. ജിസേലിനെ സംബന്ധിച്ചിടത്തോളം ജിസേൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗെയിമറാണ് മെൻ്റലി.
നല്ലൊരു ഗെയിമറാണ്. കാരണം ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാലും മെന്റലി നോക്കിക്കഴിഞ്ഞാലും നല്ലൊരു പക്ക ബിബി മെറ്റീരിയലാണ് ജിസേൽ.
അതെ,
പക്ഷെ ഒറ്റയ്ക്ക് ഗെയിം അറിഞ്ഞ് കളിക്കുക.
ഗ്രൂപ്പ് കളി എന്തിനാ ഗ്രൂപ്പ് കളി? ഞാൻ പറയട്ടെ, ഇപ്പോൾ എല്ലാവരും പറയുന്നത് ബിഗ് ബോസിൽ
കപ്പ് എന്തായാലും ലാസ്റ്റ് കൊണ്ടുപോകുമ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് ആരും കൊണ്ടുപോകത്തില്ല, ഒറ്റയ്ക്ക് മാത്രമേ കൊണ്ടുപോവുള്ളൂ.
അത് കൊണ്ടുപോകത്തില്ല. അല്ല, ബിഗ് ബോസ് എന്ന് പറയുന്നത് അവനവൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തം, അല്ലേ, അവരുടെ നിലപാട്, സ്വന്തമായിട്ടുള്ള നിലപാട്, വ്യക്തിത്വം, ഇതൊക്കെയാണ്.
നമ്മുടെ കഴിവുണ്ട്, അതിലൂടെ പ്രേക്ഷകർ ഇഷ്ടപ്പെടും.
അതെ, അത് നമ്മൾ എന്താണെന്ന് മറ്റുള്ള ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. അതിലൂടെ നമ്മളെ എന്ന് വെച്ചാൽ നമ്മളെ പഠിക്കുക. നമ്മൾ പുറത്തിറങ്ങി വരുമ്പോൾ നമ്മൾ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും, ഇല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഈ ഒരിക്കലും നമുക്ക് നമ്മളെ സ്വന്തം കാണാൻ പറ്റില്ല. പക്ഷേ ഇത് ബിഗ് ബോസിലൂടെ അങ്ങനത്തെ ഒരു ഭാഗ്യമുണ്ട്.
പക്ഷെ അങ്ങനെ കാണുന്ന ഒരാളുണ്ട് കേട്ടോ അതിനകത്ത്, നമ്മുടെ രേണു ചേച്ചി.
ആരാ ആ രേണു ചേച്ചി എല്ലാം ഈ പകിട എന്തോ മറ്റേ കവടി നിരത്തി നേരത്തെ കാണും, കണ്ടില്ലേ? പുള്ളിക്കാരത്തി പോണതിന് മുമ്പേയൊക്കെ ബൈറ്റെടുത്ത് വെച്ചിട്ട് പോയത് അത്ര മിടുക്കിയാണ്. അതൊക്കെ ഓരോരുത്തരും ഓരോ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ജിസേൽ ഒറ്റയ്ക്ക് കളിക്കും.
ജിസേൽ ഒറ്റയ്ക്ക് കളിക്കട്ടെ, എങ്കിൽ പുള്ളിക്കാരി എന്തായാലും ടോപ്പ് 5-ൽ വരാൻ ചാൻസ് ഉള്ളൊരു മത്സരാർത്ഥിയാണ്.
ആ ചിലപ്പം വരാം, ചാൻസ് ഉണ്ട്. അതെ, കാരണം നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ പണ്ട് പറയില്ലേ, എല്ലാം ഉണ്ട്, കുറച്ച് തുരുമ്പും കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ആ തുരുമ്പും കൂടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജിസേൽ പെർഫെക്റ്റ് ഓക്കെ ആണ്.
എന്തായാലും അടുത്ത ബിബി വിശേഷങ്ങളുമായി ഞങ്ങൾ അടുത്തെത്തും വരേക്കും ബൈ.
ബൈ.